ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, അങ്ങനെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് മലയാളത്തിന്റെ RPF പഠിക്കാൻ മലയാളത്തിന്റെ ബുക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. ഓക്കെ, ഒരു ആമസോണിൽ നിന്ന് ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ടാലൻ്റ് ഉണ്ടല്ലോ, ടാലൻറ്റ് അക്കാഡമി, അവരുടെ 2018 ഒരു ബുക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ അവൈലബിളാണ്. ഓക്കെ, ഏകദേശം 300-350 രൂപയോളമാണ് അതിന്റെ റേറ്റ്. 2018 ബുക്കാണ്. ഓക്കെ, അതിൽ ഹിസ്റ്ററിക്ക് മാറ്റമില്ല, ജോഗ്രഫിക്ക് മാറ്റമില്ല, കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റമില്ല, അങ്ങനെയുള്ള മാത്സ് റീസണിങ്ങിനൊന്നും മാറ്റമില്ല. കറണ്ട് അഫേഴ്സിന് മാത്രമേ മാറ്റമുള്ളൂ. ഓക്കെ, 2018 ബുക്കാണ്. മലയാളം മീഡിയം ആവശ്യമുള്ളവർ തൽക്കാലത്തേക്ക് അത് വാങ്ങിക്കുക. ഓക്കെ, തൽക്കാലത്തേക്കെന്നല്ല, സെപ്പറേറ്റ് പിന്നീട് എക്സാം എടുക്കുമ്പോൾ ഒരു കറണ്ട് അഫേഴ്സിന്റെ ബുക്ക് വാങ്ങിച്ച് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ബുക്ക് നമുക്കിപ്പോൾ കയ്യിൽ ബുക്ക് വേണം, ബുക്കുണ്ടെങ്കിലേ പഠിക്കാൻ പറ്റൂ എന്നുള്ളവർ ഉറപ്പായിട്ടും വാങ്ങിക്കുക. ഓക്കെ, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടത്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അത് വാങ്ങിക്കുക. ഓക്കെ, പിന്നീട് മറ്റൊരു സന്തോഷം, നമ്മൾ ഇന്ന് 10K subscribers തികച്ചിരിക്കുകയാണ്. അതിനെല്ലാവർക്കും സ്പെഷ്യൽ thanks. പിന്നീട് ഇതൊരു വലിയൊരു സംഭവമല്ല, അറിയാം, വലിയൊരു സംഭവമല്ല, പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇനിയും തുടർന്നും അങ്ങോട്ട് സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മളും കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.